ചോര വീണ കടം.
Kozhikode Elathur police station പരിധിയിലെ പൂളാടിക്കുന്ന് എന്ന സ്ഥലത്താണ് ഈ കുറ്റകൃത്യം നടക്കുന്നത്. Elathur സ്വദേശിയായിട്ടുള്ള രാജേഷ് പൂളാടിക്കുന്ന് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് മുഷ്താഖിന് കുറച്ച് പണം കടമായി നൽകുന്നു. അവിടെ നിന്നാണ് എല്ലാറ്റിനും തുടക്കമാകുന്നത്. കടമായി കൊടുത്ത പണം രാജേഷ് മുഷ്താഖിനോട് തിരികെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മുഷ്താഖിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. ഇതേ തുടർന്നാണ് മുഷ്താഖിൻ്റെ വാടക വീട്ടിലേക്ക് രാജേഷ് അന്വേഷിച്ചെത്തുന്നത്. വീട്ടുമുറ്റത്തെത്തിയ രാജേഷ് മുഷ്താഖിനോട് പണം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ തിരികെ നൽകാൻ മുഷ്താഖ് തയ്യാറാകുന്നില്ല. ഇതോടെ ഭീഷണിയായി. ഭീഷണി പിന്നീട് വാക്കുതർക്കത്തിലേക്ക് എത്തുന്നു. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക്. ഒടുവിൽ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് മുഷ്താഖ് രാജേഷിനെ കുത്തുന്നു. കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിലുള്ള വിദ്വേഷമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. പരിക്കേറ്റ രാജേഷ് നൽകിയ പരാതിയിൽ Elathur പോലീസ് അന്വേഷണം നടത്തി മുഷ്താഖിലേക്കെത്തി പിടികൂടുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത മുഷ്താഖിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter V Sonal Krishna, in reporter, Kozhikode.